ഇതാണ് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ കത്തികളിൽ ഒന്നെന്നറിയപ്പെടുന്ന വാസ്പ് ഇഞ്ചക്ഷൻ നൈഫ്. കാണാൻ ഒരു സാധാരണ കത്തി പോലെ തോന്നുമെങ്കിലും മാരകമായ ഒരു ഗ്യാസ് ബോംബാണിത്. രണ്ടായിരത്തി എട്ടിൽ വികസിപ്പിച്ച ഇത് പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു കടന്നൽ ശരീരത്തിൽ കുത്തി വിഷം ഇഞ്ചക്ട് ചെയ്യുന്നതിന് സമാനമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. മൂർച്ചയേറിയ ബ്ലേഡ് ശരീരത്തിൽ കുത്തിയിറക്കുന്നതിന് പുറമേ പിടിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന എണ്ണൂറ് പി എസ് ഐയിലുള്ള ഇരുപത്തിനാല് ഗ്രാമിന്റെ കാർബൺ ഡയോക്സൈഡിന്റെ കാനിസ്റ്റർ ഒരു ട്രിഗർ മെക്കാനിസത്തിന്റെ സഹായത്തോടെ ബ്രേക്ക് ചെയ്യുകയും ബ്ലേഡിനുള്ളിലെ നേരിയ ചാനൽ വഴി അഗ്രഭാഗത്ത് ഹൈ വെലോസിറ്റിയിൽ ഇത് പുറത്തു കടത്തിവിടുകയും ചെയ്യുന്നു. ഇതുവഴി ശരീരത്തിനുള്ളിലെത്തിയ കാർബൺ ഡയോക്സൈഡ് അതിവേഗം എക്സ്പാൻഡ് ആകുകയും ആന്തരിക അവയവങ്ങളെ ഒരു ബലൂൺ പോലെ പൊട്ടിത്തെറിപ്പിച്ച് ഇരയെ തൽക്ഷണം കൊല്ലുകയും ചെയ്യുന്നു. പ്രധാനമായും സ്കൂബ ഡൈവേഴ്സ് സ്രാവുകളിൽ നിന്നും രക്ഷ നേടാനാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടുവാനും മിലിറ്ററി പർപ്പസിനുമായും ഇത് ഉപയോഗിച്ചു വരുന്നു. പതിനൊന്നിഞ്ച് നീളവും ഏതാണ്ട് അര കിലോയോളം ഭാരവുമുള്ള ഇതിന്റെ വില അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്.